Arunachal Pradesh ഇലെ മലയാളി ദമ്പതികളുടെയും സുഹൃത്തിന്റെയും മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം. മൂന്ന് പേരുടെയും ലാപ്ടോപ്പുകളും ഫോണുകളും വിശദമായി പരിശോധിക്കും. കോട്ടയം സ്വദേശി നവീൻ, ഭാര്യ ദേവി, അധ്യാപിക ആര്യ എന്നിവരെയാണ് Arunachal Pradesh ഇലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർക്ക് മരണാനന്തര ജീവിതത്തെപ്പറ്റിയുള്ള സന്ദേശങ്ങൾ എത്തിയിരുന്നത് ഡോൺ ബോസ്കോയുടെ പേരിലുള്ള വ്യാജ ഇമെയിൽ I ഡിയിൽ നിന്നാണെന്ന് പോലീസ് അറിയിച്ചു. naveenിന്റേത് ആസൂത്രിത നീക്കങ്ങളാണെന്നാണ് പോലീസ് പറയുന്നത്. ഡിജിറ്റൽ തെളിവുകളെല്ലാം നശിപ്പിച്ചിരുന്നു. ഹോട്ടൽ മുറിയെടുത്തപ്പോൾ ഇയാൾ മറ്റുള്ളവരുടെ രേഖകൾ നൽകിയിരുന്നില്ല. മൂന്ന് പേരും എങ്ങനെയാണ് വിചിത്ര വിശ്വാസങ്ങളിലേക്ക് എത്തിയതെന്ന് അന്വേഷണ സംഘം പരിശോധിക്കും. അതേസമയം Arunachal Pradesh ഇലെ സിറോയിൽ ആഭിചാരം നടത്തുന്നവരുടെ കൺവെൻഷൻ നടന്നിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. മൂന്ന് പേരും ഇതിൽ പങ്കെടുത്തുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഹോട്ടലിലെത്തിയ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ഇവർ പുറത്തു പോയിരുന്നുവെന്ന് ജീവനക്കാർ പറയുന്നു. ഇത് കൺവെൻഷനിൽ പങ്കെടുക്കാനാകാമെന്നാണ് സൂചന. ഈസ്റ്റർ ദിനം തന്നെ മരണത്തിനായി തെരഞ്ഞെടുത്തത് മനഃപൂർവമാണെന്നാണ് നിഗമനം. രക്തം വാർന്നുള്ള മരണമാണ് മൂവരും തെരഞ്ഞെടുത്തത്. ദേവിയുടെയും ആര്യയുടെയും സമ്മതത്തോടെ അവരുടെ കൈഞ്ഞരമ്പ് മുറിച്ച ശേഷം നവീൻ അതേ രീതിയിൽ ജീവനൊടുക്കുകയായിരുന്നു. മരണസമയത്ത് ദേവിയും ആര്യയും കറുത്ത കല്ല് പതിച്ച വളകൾ ധരിച്ചിരുന്നു. ഇത്തരം വളകൾ ധരിക്കുന്നവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്നലെയാണ് മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ദേവിയുടെയും ആര്യയുടെയും മൃതദേഹങ്ങൾ തിരുവനന്തപുരം തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. നവീനിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് മൂന്നിന് കോട്ടയം മീനടം സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ നടക്കും. പരലോകവും അവിടെ ജീവിക്കുന്നവരും ഉണ്ടെന്ന് നവീൻ ഇരുവരെയും വിശ്വസിപ്പിച്ചിരുന്നു. മരണശേഷം അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് നവീൻ ഇരുവരെയും പ്രലോഭിപ്പിച്ചിരുന്നതായി വ്യക്തമായിട്ടുണ്ട്. ആര്യക്ക് നവീൻ മൃതദേഹത്തിന്റെയും രക്തത്തുള്ളിയുടെയും ചിത്രങ്ങൾ അയച്ചുകൊടുത്തിരുന്നതായും കണ്ടെത്തി. ആര്യയുടെ വിവാഹം നിശ്ചയിച്ചതിന് പിന്നാലെയാണ് മൂന്നുപേരും മരിക്കാൻ തീരുമാനിച്ചതെന്നും സൂചനയുണ്ട്. അടുത്ത മാസം ഏഴിനാണ് ആര്യയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴ് മുതൽ ആര്യയെ കാണാനില്ലെന്ന് പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ തെരഞ്ഞതായും പോലീസ് കണ്ടെത്തിയിരുന്നു. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്ന കുറിപ്പും നാട്ടിൽ വിവരം അറിയിക്കേണ്ടവരുടെ ഫോൺ നമ്പറും മേശയുടെ പുറത്ത് വെച്ചിരുന്നു. സി സി ടി വിയിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയില്ല. എന്നാൽ എങ്ങനെ മരിക്കണമെന്ന് ഇവർ യൂട്യൂബ് വീഡിയോകൾ പരിശോധിച്ചതായി കണ്ടെത്തി. നവീനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനാണ് പോലീസിന്റെ നീക്കം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.
Al Salama eye hospital, hospital road, Perinthalmanna.